റോഷിപാൽ, കളക്ടറുടെ പ്രതികരണം വന്നു. സ്വാഭാവികമായ നടപടിക്രമം മാത്രമാണ് ഈ തെരഞ്ഞെടുപ്പ് കാലത്തെ പരിശോധനയെന്നാണ് കളക്ടറും പറയുന്നത്. അതിൽ ഏകപക്ഷീയമായ പരിശോധന കളക്ടർ തള്ളുകയാണ്. എന്താണ് കമ്മീഷൻ നമ്മളോട് പറഞ്ഞത് റോഷിപാൽ?
അരുൺകുമാർ, ഈ വാഹന പരിശോധന വിവാദമായതിന് തൊട്ടു പിന്നാലെ തന്നെ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ രത്തൻ കേൽക്കർ ജില്ലാ കളക്ടറുമായി ആശയവിനിമയം നടത്തിയിരുന്നു. സ്വാഭാവിക പരിശോധന എന്നാണ് രത്തൻ കേൽക്കർ അല്പസമയം മുമ്പ് നമ്മളോട് പറഞ്ഞത്. അത് എല്ലായിടങ്ങളിലും സ്ഥിരമായി തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് പിന്നാലെ തന്നെ ഈ എയ്ഡ് പോസ്റ്റുകൾ സ്ഥാപിച്ചിരുന്നു. അങ്ങനെ സ്ഥാപിച്ച എയ്ഡ് പോസ്റ്റിലാണ് തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥന്മാർ പരിശോധന നടത്തിയത്. വാഹനങ്ങൾ കടന്നു പോകുമ്പോൾ അവർ കൈകാണിച്ച് പരിശോധന നടത്തുന്നുണ്ട്. അത് എല്ലാ വാഹനങ്ങളും പരിശോധിക്കണമെന്ന് തന്നെയാണ് ആ നിയമം. അതിന്റെ അടിസ്ഥാനത്തിൽ അത് പ്രത്യേകിച്ച് ജനപ്രതിനിധികളുടെ വാഹനങ്ങൾക്ക് ഇളവില്ല. അങ്ങനെയുള്ള പരിശോധനയാണ് അവർ ആ പരിശോധന പൂർണ്ണമായും ചിത്രീകരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതൊരു വിവാദത്തിന് ഇടയില്ല എന്ന രീതിയിൽ അവർ ആ തരത്തിലാണ്. പിന്നീട് ഇത് വലിയ വിവാദമാവുകയും രാഷ്ട്രീയ നേതാക്കളൊക്കെ അതിൽ പ്രതികരിക്കുകയും ചെയ്ത സാഹചര്യത്തിൽ മാത്രമാണ് ജില്ലാ കളക്ടർ സംസ്ഥാന മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറുടെ നിർദ്ദേശപ്രകാരം ഇങ്ങനെ ഒരു വാർത്താക്കുറിപ്പ് ഇറക്കിയത്. നിലവിൽ ഷാഫി പറമ്പിലോ രാഹുൽ മാങ്കൂട്ടത്തിലോ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയിട്ടില്ല. ഇരുവരും പരാതി നൽകുന്നില്ല എന്ന് പറയുകയും ചെയ്തു. മറ്റൊന്ന് തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥനാണ്. rahul mamkootathil ഭീഷണിപ്പെടുത്തിയെന്ന പരാതി ഇതുവരെ ആ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥനും നൽകിയിട്ടില്ല. ഈ സാഹചര്യത്തിൽ അന്വേഷണമോ മറ്റു നടപടികളിലേക്ക് കടക്കാനോ സാധ്യതയില്ല. ഏതായാലും ഇത് സംബന്ധിച്ച വീഡിയോ ദൃശ്യങ്ങളടക്കം സ്വാഭാവികമായും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിശദമായി പരിശോധിക്കും. ഇന്നലെ രാത്രി ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഉദ്യോഗസ്ഥന്മാർ അവർ ഡ്യൂട്ടി കഴിഞ്ഞു. അവർ തിരിച്ച് ഡ്യൂട്ടിയിലേക്ക് പ്രവേശിക്കുമ്പോൾ ഇത് സംബന്ധിച്ച വിവരങ്ങൾ സ്വാഭാവികമായും തേടും. അനൗദ്യോഗികമായി വിശദാംശങ്ങൾ ശേഖരിക്കും. കാരണം ഇതൊരു വിവാദത്തിലേക്ക് കടന്ന പശ്ചാത്തലത്തിൽ മാത്രം. കാരണം ഈ മണ്ഡലത്തിലുടനീളം സാധാരണ തെരഞ്ഞെടുപ്പ് കാലത്തുള്ളതുപോലെ തന്നെ പരിശോധനകൾ നടക്കുന്നുണ്ട്. ആ പരിശോധനയിൽ നമ്മൾ ഉൾപ്പെടെ സഞ്ചരിച്ച വാഹനങ്ങളൊക്കെ പല ഘട്ടങ്ങളിലായി അവർ കൈകാണിച്ച് പരിശോധിച്ചിട്ടുണ്ടായിരുന്നു. ആ തരത്തിലുള്ള ഒരു പരിശോധന മാത്രമെന്ന വിശദീകരണമാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തുണ്ടാകുന്നത്. പക്ഷേ ഒരു തെരഞ്ഞെടുപ്പ് ഘട്ടമായതുകൊണ്ട് സ്വാഭാവികമായും അത് ആരോപണങ്ങൾ ഉയരാനുള്ള സാധ്യത കൂടി കണക്കിലെടുത്താണ് ഇപ്പോൾ ഒരു വിശദീകരണവുമായി ഈ മുഖ്യ ജില്ലാ തെരഞ്ഞെടുപ്പ് ഭരണാധികാരി കൂടിയായ ജില്ലാ കളക്ടർ രംഗത്തെത്തിയിരിക്കുന്നത്.
Okay, thank you. ഇപ്പോൾ റോഷിപാലാണ് വിവരങ്ങൾ നൽകിയത്.